ഇത് 21,900, ഇത് 21,900, അതാണെങ്കിൽ 22,900.
ഓക്കെ ഓക്കെ, അതാണ് ഒരു 1000 രൂപ വ്യത്യാസമുള്ളൂ അല്ലേ?
കുറച്ച് സ്റ്റിച്ചിങ് ഡിസൈൻ വരുന്നതിനെ കൊണ്ട് മാത്രം.
ഓക്കെ,
ഇതൊക്കെ ഇവിടെ കിടക്കുന്ന പീസിന് മാത്രമായിരിക്കും റേറ്റ് വരിക.
ആ അതിൽ
ഇമ്പോർട്ടഡ് ചെയേഴ്സ് ആണെങ്കിൽ നമുക്ക് 1800 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
1800 മുതൽ.
1800 മുതൽ ഇമ്പോർട്ടഡ് ചെയേഴ്സ് ഉണ്ട്. ഇത് മാത്രമല്ല കുറേ കളക്ഷൻസ് വേറെ ഉണ്ട്, ഇതിൻ്റെ കളേഴ്സും വേറെ കിട്ടും.
ആ ഓക്കെ,
ഈ കോട്ടൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് വെറും 10,900 മുതൽ.
10,900-ന്
10,900 മുതൽ വുഡൻ കോട്ട് നമുക്ക് സ്റ്റാർട്ടിങ്. കോട്ടിന് ഓഫർ കൊടുത്തിട്ട് ബെഡിന് ഓഫർ കൊടുത്തില്ല, അത് പ്രശ്നമാണ്. Spring bed buy one get one, അതായത് ഒരു ബെഡിൻ്റെ വില കൊടുത്താൽ മതി, ഒരു ബെഡ് ഫ്രീ ആയിട്ടുണ്ടാവും.
ഫ്രീ ആയിട്ട് കൊടുക്കും. ഇതൊക്കെ ക്ലിയറൻസിലിട്ടാണ് ഇതൊക്കെ.
അത് കുറച്ച് ചെയേഴ്സ് നമുക്ക് ഇമ്പോർട്ടഡ് ചെയേഴ്സ് വരുന്നുണ്ട്, അതുപോലെ ക്ലിയറൻസ് സെയിലിട്ടേക്കുന്നതാണ്.
ആ ഓക്കെ,
പ്രീമിയം മോഡൽസ് ആണ് അതൊക്കെ.
7,900, 7,900 അല്ലേ?
അതെ, നിലവിൽ കിടക്കുന്ന സ്റ്റോക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, ഇവിടെയുള്ള സ്റ്റോക്ക് മാത്രം.
ഇതൊക്കെ ഇവിടെ ഉള്ള സ്റ്റോക്കുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ? ഇതൊക്കെ എന്താണ് വില?
ഇതൊക്കെ നമുക്ക് 3500 റേഞ്ചിലൊക്കെ കൊടുക്കാൻ പറ്റുന്നത്.
3500 രൂപ.
അതെ, ഓഫർ റേറ്റിൽ കൊടുക്കാം.
ഇത് ക്ലിയറൻസ് ഒന്നുമല്ല, എത്ര വേണമെങ്കിൽ കൊടുക്കാം അല്ലേ? ഇതാണെങ്കിൽ ബ്ലാക്ക് ആ റേഞ്ച് തന്നെ കൊടുക്കാൻ പറ്റില്ലേ?
ഈ മോഡലാണെങ്കിലും കൊടുക്കാം. അതുപോലെ ഇതും ഇമ്പോർട്ടഡ് ആണ്.
ഓക്കെ,
ഇത് മൾട്ടി പർപ്പസ് ആണ്. നമുക്ക് ഡൈനിങ് ചെയർ ആയിട്ട് ഉപയോഗിക്കാം, വേണമെങ്കിൽ ലിവിങ് ചെയർ ആയിട്ട് ഉപയോഗിക്കാം.
ആ
ഇതൊക്കെ വരുന്നത് വെറും 7,490. ഇനി സോഫാസിൻ്റെ ആണെങ്കിൽ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്.
ഇതിൽ
ഇനി കുറച്ച് ഐറ്റംസ് എത്താനുണ്ട് ലോഡ്.
സോഫകൾ ഇത് ക്ലിയറൻസ് ആണല്ലേ?
ആ, ഇനി പോക്കറ്റ് സ്പ്രിങ് വരുന്ന സോഫാസ് ആണെങ്കിൽ നമുക്ക് 26,900-നും കസ്റ്റമർ കൊടുക്കാം.
ഓക്കെ,
ഇത് പോക്കറ്റ് സ്പ്രിങ് വരുന്നുണ്ട്.
ആ
അതുപോലെ ഇതിന് main support back head rest എല്ലാ കാര്യങ്ങളും ഉള്ള സാധനമാണ്.
ആ ആ
26,900-ന് നമുക്ക് കസ്റ്റമർ കൊടുക്കാം.
26,900 കൊടുക്കും.
അതെ, 2 സീറ്റ് 2 സീറ്റ്.
3999 2 സീറ്റ്
നമുക്ക് ഡെലിവറിൻ്റെ കാര്യം വരുന്നത് നമുക്ക് ഓൾ കേരള ഫ്രീ ഡെലിവറി പോകുന്നു. കേരളത്തിൻ്റെ ഏത് കോണിലുള്ള ആൾക്കാരാണെങ്കിലും ഫിനാൻസിൽ ഫർണിച്ചർ കൊടുക്കാൻ പറ്റും.
ആ കൊടുക്കാൻ പറ്റും.
അതെ.